മൂന്നിയൂർ പഞ്ചായത്തിലെ ജൂനിയർ നജീബ് കാന്തപുരത്തിനെ കാണിച്ചു തരാനാണ് ഈ വീഡിയോ. അതായത് ഇരുപത്തൊന്നാം വാർഡിൽ മത്സരിക്കുന്ന ഷഫീഖ് ചെറുകാവിൽ വരാൻ പോകുന്ന പഞ്ചായത്ത് ഇലക്ഷനിൽ വൻ ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കുന്ന ആ, യുവതലമുറയുടെ സ്ഥാനാർത്ഥി ഷഫീഖ് ചെറുകാവിൽ, ആ, അതായത് നെക്സ്റ്റ് ഭരണസമിതിയിൽ ഒരു ജൂനിയർ നജീബ് കാന്തപുരം ആയിരിക്കും എന്നുള്ള ഉറപ്പുള്ള കാൻഡിഡേറ്റാണ് നമ്മൾ ഷഫീഖ്. ഷഫീഖ, ഒന്നും ഇങ്ങോട്ട് വന്നാ.
യെസ്, ഹലോ.
അപ്പോൾ ഇതാണ് നമ്മളെ ഷഫീഖ് ചെറുകാവിൽ. ആ, വളരെ ചെറുപ്പത്തിൽ തന്നെ എം എസ് എഫ് സമന്വയ ക്ലബ്ബുകളിലൂടെ പൊതുപ്രവർത്തന രംഗത്ത് നിങ്ങളുണ്ട് അല്ലേ?
അതെ, തീർച്ചയായിട്ടും. അപ്പോൾ ഈ വാർഡിലുള്ള ഓരോ മേഖലയിലും ഞാൻ ചെറുപ്പം മുതലേ എത്തിപ്പെട്ടിട്ടുണ്ട്. കളിക്കാനായിട്ടും പല വീടുകളിലേക്ക് പല പിന്നെ പരിപാടിയുടെ ഭാഗമായിട്ടും ഓരോ വീട്ടിലെ ആളുകളെ കാണേണ്ട സാഹചര്യങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട്. ഈ നാട്ടിലെ ആളുകളുടെ പ്രശ്നങ്ങൾ ഏറെക്കുറെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, മനസ്സിലായിട്ടുമുണ്ട്. അപ്പോൾ അവരെ കൂടെ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി കൂടെ നിൽക്കുക എന്നുള്ളതാണ്. എന്നെ സംബന്ധിച്ച് ഈ നാട്ടിൽ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരാനുള്ള ആഗ്രഹം ഉണ്ട്. ഞാൻ ഈ നാട്ടിൽ എന്ത് വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിലും അത് എക്കാലത്തും ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്ന രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
അതായത് ഷഫീഖ, അഞ്ച് വർഷം നമ്മൾ ഭരിക്കുന്ന ഒരു സമയത്ത് ആ, വന്നു പോകുന്നൊരു വികസനം പോലെയല്ല, എക്കാലത്തും അത് ആ വാർഡിൽ നിലനിൽക്കണം. ആ, മറ്റുള്ള അഞ്ച് വർഷം കഴിഞ്ഞിട്ടും ആളുകൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലേക്ക് ആ വികസന കാഴ്ചപ്പാടാണ് നിങ്ങളുടെ ഉള്ളിലുള്ളത്.
നമ്മുടെ നാട്ടിൽ തന്നെ ചില ഭാഗങ്ങളിലൊക്കെ റോഡുകൾ എൻഡ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അതിൻ്റെ തൊട്ടടുത്തുള്ള ഭൂമി ആയിട്ട് ആ റോഡ് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് കുടുംബങ്ങൾക്ക് അല്ലെങ്കിൽ ഒരുപാട് സ്ഥലങ്ങളൊക്കെ അവിടെ ഉണ്ട്. അവിടെയുള്ള ആളുകൾക്ക് വീടെടുക്കാനും മറ്റുള്ള സൗകര്യങ്ങൾക്കൊക്കെ നല്ല റോഡ് എക്കാലത്തും ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്ന രീതിയിലുള്ള റോഡുകൾ കൊണ്ടുവരണം എന്നുള്ള ആഗ്രഹമാണ്. അതിനുള്ള ഒരുപാട് സാധ്യതകൾ നമ്മളെ ഭാഗങ്ങളിലൊക്കെ ഉണ്ട്. പാലക്കൽ, അതുപോലെ തന്നെ ആലുങ്ങലൊക്കെ, കുഴിമ്പാട്ടുപാടം മേഖലയിലൊക്കെ പല റോഡുകളും കണക്ട് ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ ആ പരിസര പ്രദേശത്തുള്ള ആളുകളുടെ സമ്മതപ്രകാരം അവരുടെ ഇഷ്ടപ്രകാരം നമുക്ക് എന്ത് ചെയ്യണം, അതൊക്കെ കണക്ട് ചെയ്ത് ഒരു നല്ല ഒരു റോഡുകൾ ആ മേഖലയിൽ കൊണ്ടുവരണം. നിലവിലുള്ള റോഡുകൾ തൊണ്ണൂറ്റഞ്ച് ശതമാനം ധാരിട്ട് പോയിട്ടുണ്ട്. പാച്ച് വർക്കുള്ളത് വളരെ ഒന്നോ രണ്ടോ റോഡ് മാത്രമേ ഉള്ളൂ. നമ്മളെ സംബന്ധിച്ച് പുതിയ പുതിയ റോഡുകൾ നമ്മളെ നാട്ടിൽ കൊണ്ടുവരണം എന്നുള്ള അതിയായ ആഗ്രഹമുണ്ട്.
നമ്മളിപ്പോൾ ഉള്ളത് അണക്കെട്ടിങ്ങലാണ്. നമുക്കറിയാലോ, ആലുങ്ങക്കാർക്ക് പ്രത്യേകിച്ച് അണക്കെട്ട് ആ ഒരു വികാരം വേറെയാണ്. ആ ഈ ചാടിക്കുളിയും ആ, മീൻ പിടിക്കലും അതിൻ്റെ അപ്പുറത്തേക്ക് ഈ അണക്കെട്ട് എല്ലാ കാലത്തും നമ്മൾ കാണുന്നത് ഇങ്ങനെ തന്നെയാണ്. ഇതിനെന്തെങ്കിലും ഒരു മാറ്റം നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും. ഇപ്പം മൂന്നിയൂർ പഞ്ചായത്തിനെ സംബന്ധിച്ച് മൂന്നിയൂർ പഞ്ചായത്തിലെ